alapuzha കലവൂരിൽ വീട്ടുപരിസരത്ത് കണ്ടെത്തിയ മൃതദേഹം kochi kadavanthraയിൽ നിന്ന് കാണാതായ വയോധികയുടേതെന്ന് തിരിച്ചറിഞ്ഞു. kadavanthra സ്വദേശിയായ സുഭദ്രയാണ് കൊല്ലപ്പെട്ടത്. സുഭദ്രയുടെ മകൻ രാധാകൃഷ്ണൻ സംഭവസ്ഥലത്തെത്തിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. മുട്ടുവേദനയെ തുടർന്ന് Subadhra സ്ഥിരമായി ഉപയോഗിച്ചിരുന്ന കറുത്ത ബാൻഡേജാണ് മകൻ തിരിച്ചറിഞ്ഞത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. kadavanthraയിൽ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സുഭദ്രയെ ഓഗസ്റ്റ് 4-നാണ് കാണാതായത്. മകൻ രാധാകൃഷ്ണൻ kadavanthra പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. ഇതിനിടെ സുഹൃത്തായ ഷർമിളയ്ക്കൊപ്പം Subadhra പോകുന്നത് കണ്ടെന്ന് പരിസരവാസികൾ പോലീസിൽ മൊഴി നൽകി. ഇരുവരും നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങൾ കലവൂരിൽ നിന്ന് പോലീസ് കണ്ടെത്തിയതും കേസിൽ വഴിത്തിരിവായി. തുടർന്ന് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധി കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം ആരംഭിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Kalavoor Korthussery ക്ഷേത്രത്തിന് സമീപത്തുള്ള വാടക വീട്ടിലാണ് കർണാടക ഉടുപ്പി സ്വദേശിയായ ഷർമിളയും ഭർത്താവ് കാട്ടൂർ സ്വദേശിയായ മാത്യൂസും താമസിച്ചിരുന്നത്. ഇവർക്കൊപ്പം Subadhra താമസിച്ചിരുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വിവരങ്ങൾ തേടിയതിന് പിന്നാലെ ദമ്പതികളെ കാണാതായി. തുടർന്ന് വീട് കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തി. ഇതിനിടെ വീടിന് പിൻഭാഗത്ത് മാലിന്യം മറവു ചെയ്യാനായി കുഴിയെടുത്തിരുന്നതായി ഒരു മേസ്തിരി മൊഴി നൽകിയത് നിർണായകമായി. പ്രത്യേക പരിശീലനം ലഭിച്ച കഡാവർ നായയെ സ്ഥലത്തെത്തിച്ചു പരിശോധന നടത്തിയതോടെയാണ് മൃതദേഹം സാന്നിധ്യം സംബന്ധിച്ച് സൂചന ലഭിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയോടെ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കുഴിയിൽ ഒരു വശത്തേക്ക് ചെരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ആത്മീയ കാര്യങ്ങളിൽ മുഴുകിയ പ്രകൃതമായിരുന്നു സുഭദ്രയുടേതെന്ന് ചേർത്തല DYSP Madhubabu മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇവർക്ക് ഒരുപാട് പരിചയക്കാരുണ്ട്. സുഭദ്രയ്ക്കൊപ്പമുണ്ടായിരുന്ന മാത്യൂസ് ഷർമിള ദമ്പതികളെ കാണാതായതിനെ തുടർന്ന് സംശയം ബലപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം 3 അടി താഴ്ചയിലാണ് മൃതദേഹം മറവു ചെയ്തത്. സുഭദ്രയുടെ പക്കൽ പണവും സ്വർണ്ണാഭരണങ്ങളും ഉണ്ടായിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവ മൃതദേഹത്തിലില്ല. ഈ സാഹചര്യത്തിൽ സ്വർണത്തിനും പണത്തിനും വേണ്ടിയാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് നിഗമനം. പ്രതികളെന്ന് സംശയിക്കുന്ന ദമ്പതികളെ കണ്ടെത്തിയാൽ മാത്രമേ കൊലപാതകം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവരൂ.